Kaushalya Dasharath के नंदन।
ഹരേ കൃഷ്ണ. കുറച്ചുനാൾ ചിത്രകൂട പർവ്വത നിരകളിൽ താമസിച്ച ശേഷം ദുഷ്ടരാക്ഷസന്മാരായ ഖരദൂഷണാദികൾ ഋഷിമാർക്ക് ഒരുപാട് ദ്രോഹം ചെയ്യുന്നത് മനസ്സിലാക്കി ഭഗവാൻ ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെട്ടു. ദണ്ഡകാരണ്യത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഋഷിമാർ അവരെ മൂന്നു പേരെയും സന്തോഷത്തോടെ സ്വീകരിച്ചു. ഭഗവാനെ സ്തുതിച്ചു, ഫലമൂലാദികൾ സമർപ്പിച്ചു. ശേഷം രാവണന്റെ നേതൃത്വത്തിലുള്ള രാക്ഷസന്മാർ ദ്രോഹിക്കുന്ന വിവരം അറിയിച്ചു. എത്രയും പെട്ടെന്ന് രാക്ഷസരെ നിഗ്രഹിക്കുമെന്ന് ഭഗവാൻ തീരുമാനിച്ചു. സീതാദേവിക്ക് അനസൂയാദേവി വിലപിടിപ്പുള്ള ആഭരണങ്ങൾ സമ്മാനമായി നൽകി. പാതിവൃത്യധർമ്മത്തെപ്പറ്റി ഉപദേശങ്ങൾ നൽകി. അവിടെ നിന്നും അവർ ഉൾക്കാടുകളിലേക്ക് പ്രവേശിച്ചു. മാർഗമധ്യേ ഒരു വിരൂപിയായ വിരാധൻ എന്ന രാക്ഷസൻ വേട്ടയാടിയ മൃഗങ്ങളെ തന്റെ കുന്തത്തിൽ കോർത്തുകൊണ്ട് അവരുടെ മുൻപിലെത്തി. രാക്ഷസൻ സീതാദേവിയെ തട്ടിയെടുത്തുകൊണ്ട് ഓടി. രാമലക്ഷ്മണന്മാർ രാക്ഷസന് പിന്നാലെയും ഓടി. രാക്ഷസൻ പറഞ്ഞു, എന്നെ ആർക്കും ആയുധത്താൽ വധിക്കാൻ കഴിയുകയില്ല. ഞാൻ മനുഷ്യരൂപമെടുത്ത് സീതയുമായി ഇവിടെ വസിക്കുന്നതാണ്. നിങ്ങൾ മടങ്ങിപ്പോകൂ. ഇത് കേട്ട് രാമന് ദേഷ്യം വന്നു. ഭഗവാൻ വിരാധന്റെ ശരീരം മുഴുവൻ അമ്പെയ്തു. രണ്ടുപേരും തമ്മിൽ യുദ്ധമായി. രാമലക്ഷ്മണന്മാർ വാളെടുത്ത് രാക്ഷസന്റെ നേരെ പാഞ്ഞടുത്തു. അപ്പോൾ അവൻ ദേവിയെ നിലത്തുവച്ച് രാമലക്ഷ്മണന്മാരെ തോളിലെടുത്ത് ഓടാൻ തുടങ്ങി. രാമലക്ഷ്മണന്മാർ രാക്ഷസന്റെ ഓരോ കൈകളറുത്തു. നിലത്തു വീണ രാക്ഷസന്റെ കഴുത്തിൽ ഭഗവാൻ പാദം അമർത്തി പിടിച്ചു നിന്നു. ലക്ഷ്മണസ്വാമി വലിയ കുഴി കുഴിച്ചു. പെട്ടെന്ന് രാക്ഷസന് ബോധം വന്നപ്പോൾ രാക്ഷസൻ പറഞ്ഞു, രാമ, എനിക്ക് അങ്ങയെ മനസ്സിലായി. താൻ തുമ്പുരു എന്ന ഗന്ധർവനാണെന്നും കുബേരനിൽ നിന്ന് ശാപം ലഭിച്ചതാണെന്നും രാമനിലൂടെ തനിക്ക് ശാപമോക്ഷം ലഭിക്കുമെന്നും അറിയിച്ചു. തന്നെ വലിയ കുഴിയിൽ മൂടിയ ശേഷം ശരഭംഗ ഋഷിയുടെ ആശ്രമത്തിലേക്ക് പോകണമെന്ന് നിർദ്ദേശിച്ചു. അതിലൂടെ തുമ്പുരുവിന് ശാപമോക്ഷവും ലഭിച്ചു. ശരഭംഗ ആശ്രമത്തിലെത്തിയ ഭഗവാനെ കണ്ട് ശരഭംഗ ഋഷി ഒരുപാട് സ്തുതിക്കുകയും ഭഗവാന്റെ കൂടെ നിൽക്കാനാണ് ആഗ്രഹമെന്നും സ്വർഗലോക പ്രാപ്തി ആഗ്രഹിക്കുന്നില്ലെന്നും പറഞ്ഞു. അദ്ദേഹത്തിന് ഭഗവാന്റെ ലോകത്ത് പോകാനുള്ള അനുഗ്രഹം ലഭിച്ചു. ശരഭംഗ ഋഷിക്ക് അതീന്ദ്രിയ രൂപം ലഭിച്ച് ഭഗവാന്റെ ലോകത്തേക്ക് പോയി. അതിനുശേഷം ഭഗവാൻ സുതീക്ഷ്ണാശ്രമത്തിൽ പ്രവേശിച്ചു. എല്ലാവരോടുമൊത്ത് അഗസ്ത്യ ഋഷിയുടെ ആശ്രമത്തിലേക്ക് പോയി. അഗസ്ത്യ ഋഷി ഭഗവാനെ സ്തുതിക്കുകയും സൽക്കാരങ്ങൾ നൽകുകയും ചെയ്തു. അതിനുശേഷം അഗസ്ത്യ ഋഷി ധ്യാനത്തിൽ ഇരുന്ന ഉടൻ സ്വർണ്ണ കവചവും രണ്ട് ആവനാഴികളും മൂർച്ചയേറിയ വാളും പ്രത്യക്ഷമായി. ഇതെല്ലാം അദ്ദേഹം ഭഗവാന് നൽകി. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, ഇവിടെ നിന്നും കുറച്ചകലെയായി പഞ്ചവടി എന്ന പ്രദേശമുണ്ട്. അവിടം അങ്ങേക്ക് താമസിക്കുന്നതിന് അനുയോജ്യമാണ്. അവിടെ വച്ച് അങ്ങയുടെ ഉദ്ദേശങ്ങൾ നടപ്പിലാകുന്നതാണ്. അതിനുശേഷം രാമലക്ഷ്മണന്മാർ സീതാദേവിക്കൊപ്പം പഞ്ചവടിയിലേക്ക് യാത്രയായി. മാർഗമധ്യേ ജടായുവിനെ കണ്ടു. രാക്ഷസൻ എന്ന് തെറ്റിദ്ധരിച്ചപ്പോൾ ജടായു താൻ ദശരഥ മഹാരാജാവിന്റെ സുഹൃത്താണെന്നും അഭ്യുദയകാംക്ഷിയാണെന്നും പറഞ്ഞു. അങ്ങനെ ജടായുവുമായി സൗഹൃദത്തിലായി. അതിനുശേഷം അവർ പഞ്ചവടിയിൽ എത്തിച്ചേരുകയും ഗോദാവരി നദീതീരത്തായി ലക്ഷ്മണസ്വാമി പർണശാല നിർമ്മിക്കുകയും ചെയ്തു. അവിടെ ഭഗവാനും സീതാദേവിയും ലക്ഷ്മണ സമേതനായി സന്തോഷത്തോടെ കഴിഞ്ഞു. സമയം വളരെ വേഗത്തിൽ മുന്നോട്ടു പോയി. പതിമൂന്ന് വർഷം കഴിയാറായപ്പോൾ ശൂർപ്പണഖ അതുവഴി ഭക്ഷണമന്വേഷിച്ചു പോവുകയായിരുന്നു. ഭഗവാന്റെ അതിസുന്ദരമായ കാൽപാദ ചിഹ്നം പിന്തുടർന്ന് അവൾ പർണശാലയ്ക്ക് സമീപം എത്തുകയും ഭഗവാന്റെ സുന്ദരരൂപം കണ്ട് അവളുടെ കാമാഗ്നി കത്തിജ്വലിക്കുകയും ചെയ്തു. അതിസുന്ദര രൂപമെടുത്ത് അവൾ ഭഗവാന്റെ മുൻപിൽ വന്നു നിന്നുകൊണ്ട് ചോദിച്ചു, അങ്ങ് ആരാണ്? എന്താണ് ഈ വനത്തിൽ താമസിക്കുന്നത്? ഒരുപാട് രാക്ഷസന്മാരുള്ള വനമാണിത്. ഭഗവാൻ ഒരു ഭാവഭേദവുമില്ലാതെ താൻ ദശരഥ മഹാരാജാവിന്റെ പുത്രനാണെന്നും പത്നിക്കും സഹോദരനുമൊപ്പം വനവാസത്തിനു വന്നിരിക്കുകയാണെന്നും പറഞ്ഞ ശേഷം രാക്ഷസിയോട് ചോദിച്ചു, നീ ആരാണ് സുന്ദരി? ഇത് നിന്റെ യഥാർത്ഥ രൂപമല്ലെന്ന് തോന്നുന്നല്ലോ. നീ ഒരു രാക്ഷസിയല്ലേ? ഇത് കേട്ട് ഞെട്ടിക്കൊണ്ട് ശൂർപ്പണഖ പറഞ്ഞു, ഞാൻ രാവണന്റെ സഹോദരിയായ ശൂർപ്പണഖ സഹോദരന്മാർക്കൊപ്പം ഇവിടെ താമസിക്കുകയാണ്. അതിനുശേഷം മെല്ലെ മെല്ലെ ഭഗവാനെ സമീപിച്ചുകൊണ്ട്, നീ എത്ര സുന്ദരനാണ്, ഞാൻ നിന്നോടൊപ്പം കഴിയുവാൻ ആഗ്രഹിക്കുന്നു. നീ സീതയെ ഉപേക്ഷിക്കൂ, നമുക്കൊരുമിച്ച് ഈ വനാന്തരങ്ങളിൽ വിഹരിക്കാം. ഭഗവാൻ ഇത് കേട്ട് ചിരി അടക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ വിവാഹം കഴിച്ചയാളാണ്. നിന്നെപ്പോലെ ഒരു സുന്ദരിക്ക് രണ്ടാം ഭാര്യയായിരിക്കേണ്ടി വരുന്നത് ശോഭനീയമല്ല. എന്റെ സഹോദരനാണെങ്കിൽ അതീവ സുന്ദരൻ, ഇപ്പോൾ പത്നിയും കൂടെയില്ല. അവനാണ് നിനക്ക് അനുയോജ്യൻ. ഇത് കേട്ടയുടൻ ശൂർപ്പണഖ ലക്ഷ്മണസ്വാമിയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് പറഞ്ഞു, നിന്റെ ഭാര്യയാകാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. വരൂ, എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്നും പോകാം. ഇത് കേട്ട് ലക്ഷ്മണസ്വാമി പറഞ്ഞു, ഞാൻ എന്റെ രാമന്റെ ദാസനാണ്. എന്റെ ഭാര്യയായാൽ നീ ജീവിതകാലം മുഴുവൻ സീതാദേവിയുടെ ദാസിയായി മാറും. അതിനാൽ നീ ബുദ്ധി ഉപയോഗിക്കൂ. ഇത് കേട്ട് വീണ്ടും രാമന്റെ സമീപത്തെത്തി. ഭഗവാൻ സീതാസമേതനായി നിൽക്കുന്നത് കണ്ട് ഇവളാണ് തടസ്സമെങ്കിൽ ഇപ്പോൾ തന്നെ ഭക്ഷിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ദേവിയുടെ നേരെ അടുത്തു. ലക്ഷ്മണ, വാളെടുക്കൂ എന്ന് പറഞ്ഞതും നിമിഷങ്ങൾക്കകം ശൂർപ്പണഖയുടെ മൂക്കും ചെവിയും എല്ലാം ഖണ്ഡിക്കപ്പെട്ടിരുന്നു.
അവൾ അലറിക്കൊണ്ട് ഖരദൂഷണന്മാരുടെ അടുത്തെത്തി വിവരങ്ങൾ അറിയിച്ചു. സഹോദരിയുടെ ദുരവസ്ഥയ്ക്ക് കാരണക്കാരായവരെ ഇപ്പോൾ തന്നെ വധിക്കുന്നതാണ് എന്ന് പറഞ്ഞ് പതിനാല് രാക്ഷസന്മാരെ ശൂർപ്പണഖയോടൊപ്പം അയച്ചു. പതിനാല് രാക്ഷസന്മാരെ ഭഗവാൻ ദൂരത്തു നിന്നും കണ്ടുകൊണ്ട് ലക്ഷ്മണസ്വാമിയോട് ഇങ്ങനെ പറഞ്ഞു: ലക്ഷ്മണ, നീ സീതയുടെ സംരക്ഷണം നോക്കിക്കൊള്ളൂ. ഞാൻ ഈ രാക്ഷസരെ ഇപ്പോൾ തന്നെ വധിക്കുന്നതാണ്. പതിനാല് പേരും ആയുധങ്ങളുമായി അലറിക്കൊണ്ട് ഭഗവാന് നേരെ പാഞ്ഞടുത്തു. ഭഗവാൻ പതിനാല് അസ്ത്രങ്ങൾ കൊണ്ട് പതിനാല് പേരെയും വീഴ്ത്തി. ശൂർപ്പണഖ ഇത് വിശ്വസിക്കാനാകാതെ ഓടി രക്ഷപ്പെട്ട് ഖരന്റെ സമീപത്തെത്തി നടന്ന കാര്യങ്ങൾ ഖരനെ അറിയിച്ച് നിലവിളിച്ചു കരയാൻ തുടങ്ങി. ഇത് കേട്ട ഖരൻ പതിനാലായിരം രാക്ഷസരുടെ സൈന്യത്തോടെ രാമനെ നേരിടാൻ എല്ലാവർക്കും നിർദ്ദേശങ്ങൾ നൽകി. എന്നിട്ട് ആയിരം കുതിരകളുള്ള തന്റെ രഥത്തിൽ കയറി പുറപ്പെട്ടു. പതിനാലായിരം രാക്ഷസരുടെ സൈന്യം കയ്യിൽ കുന്തങ്ങളും വാളുകളും എല്ലാവിധ ആയുധങ്ങളുമായി ആനപ്പുറത്തും കുതിരപ്പുറത്തും ആകാശത്തിലൂടെ പറന്നും അലറിക്കൊണ്ട് യാത്രയായി. എന്നാൽ അവർക്ക് പല അശുഭങ്ങളും കണ്ടു തുടങ്ങി. പർണശാലയ്ക്ക് മുകളിലായി എല്ലാ ദേവന്മാരും കിന്നരന്മാരും ഭഗവാൻ അസുരന്മാരെ നേരിടുന്നത് കാണുന്നതിനായി കൂട്ടത്തോടെ നിലയുറപ്പിച്ചിരുന്നു. ഭഗവാന്റെ ആവനാഴിയിൽ നിന്നും അസ്ത്രങ്ങൾ എടുത്തു ചാടുന്നതായും മറ്റ് പല ശുഭലക്ഷണങ്ങളും കണ്ട് വലിയ യുദ്ധം നടക്കാൻ പോകുന്നുവെന്നും എന്നാൽ എല്ലാം വിജയത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും എത്രയും പെട്ടെന്ന് സീതാദേവിയെ സംരക്ഷിക്കുന്നതിനായി ഗുഹയിൽ പോയി ഒളിച്ചു നിൽക്കണമെന്നും വിളിക്കുന്നതുവരെ പുറത്തു വരരുതെന്നും ലക്ഷ്മണസ്വാമിയെ അറിയിച്ചു. അതിനുശേഷം അഗസ്ത്യമുനി നൽകിയ സ്വർണ്ണ കവചവും അസ്ത്രങ്ങളും ആവനാഴിയുമായി യുദ്ധത്തിനു തയ്യാറായി. എട്ട് ദിശകളിൽ നിന്നും അതിഭീകരമായ ശബ്ദം പാഞ്ഞടുത്തുകൊണ്ടിരുന്നു. പതിനാലായിരം രാക്ഷസന്മാർ ചേർന്ന് ഭഗവാനെ എട്ടു ദിക്കിലും വളഞ്ഞുകൊണ്ട് ഓരോരുത്തരും അവരുടെ ആയുധങ്ങൾ ഭഗവാനു നേരെ എറിഞ്ഞു. ഭഗവാൻ ഒറ്റയ്ക്ക് ഒരു താണ്ഡവ നൃത്തമെന്നതുപോലെ പതിനാലായിരം പേരുടെ ആക്രമണത്തെയും എതിർത്തു നിന്നുകൊണ്ട് ഓരോരുത്തർക്കും മറുപടിയായി നാലസ്ത്രം എന്ന കണക്കിന് അയച്ചുകൊണ്ടിരുന്നു. ചില ആയുധങ്ങളും അസ്ത്രങ്ങളും ഭഗവാനെ മുറിവേൽപ്പിച്ചു. രക്തത്തിൽ കുളിച്ച ഭഗവാന്റെ യുദ്ധം കണ്ട് ഒരു ചുവന്ന സൂര്യനെ പോലെ തോന്നി. ഭഗവാന്റെ അസ്ത്രങ്ങൾ കാലന്റെ പാശം പോലെ അസുരന്മാരെ വധിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ രാക്ഷസന്മാരുടെ അവയവങ്ങളുടെ ഒരു കുന്നും രക്തത്തിന്റെ പുഴയും സൃഷ്ടിക്കപ്പെട്ടു. രാക്ഷസരുടെ വീഴ്ചയിൽ ഭൂമി തന്നെ കുലുങ്ങി. ഇതു കണ്ട് ദേഷ്യത്തോടെ പാഞ്ഞടുത്ത ദൂഷണന്റെയും തന്റെ ഒരിക്കലും തോൽക്കാത്ത അയ്യായിരം സൈന്യത്തിനുമെതിരെ ഭഗവാൻ ഗന്ധർവാസ്ത്രം പ്രയോഗിച്ചു. ആയിരം അസ്ത്രങ്ങൾ പത്ത് ദിശകളിലും അസുരന്മാർക്കു നേരെ പാഞ്ഞു. അസ്ത്രത്തിന്റെ ശക്തിയാൽ സൂര്യനെ തന്നെ മറയ്ക്കപ്പെട്ടു. രാക്ഷസർ കൂട്ടത്തോടെ കൊല്ലപ്പെട്ടു. അതിനുശേഷം ദൂഷണനെയും മറ്റു സൈന്യപ്രമുഖരായ മഹാകപാലൻ, പ്രമാദി, സ്ഥൂലാക്ഷൻ, ത്രിശിരസ് എന്നിവരുടെ മരണം കണ്ട് ക്രുദ്ധനായി ഖരൻ ഭഗവാനുമായി യുദ്ധം ചെയ്യാൻ വന്നു. ഭഗവാൻ അവനോട് പറഞ്ഞു, മറ്റു ജീവജാലങ്ങൾക്ക് വിഷമം കൊടുക്കുന്നതാരാണോ അവർക്ക് സ്വന്തം നന്മയ്ക്ക് വേണ്ടി ചെയ്യേണ്ട പ്രവൃത്തി ഒരിക്കലും തിരിച്ചറിയാനാവുകയില്ല. നീ അധർമ്മത്തിലൂടെ സമ്പാദിച്ച ഐശ്വര്യങ്ങൾ നിനക്ക് ഉടൻ നഷ്ടമായി. തെറ്റായ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് കൃത്യസമയത്ത് കൃത്യമായ രീതിയിൽ ഫലം ലഭിക്കത്തക്ക വിധമാണ് പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിശക്തമായ ആയുധങ്ങൾ അയച്ച് ഭഗവാൻ ശക്തനായ ഖരനെ നിഷ്പ്രയാസം വധിച്ചു. പതിനാലായിരം പേരെ വധിക്കാൻ ഭഗവാന് രണ്ട് മണിക്കൂർ പോലും വേണ്ടി വന്നില്ല. യുദ്ധം കണ്ടു നിന്ന ദേവന്മാരും ചാരണന്മാരും കിന്നരന്മാരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഭഗവാനെ പോലെ ബാഹുബലം ഈ പ്രപഞ്ചത്തിൽ ആർക്കുമില്ല. ജയ ശ്രീറാം. ശൂർപ്പണഖയെ പോലെയുള്ള അധപ്പതിച്ച വ്യക്തികളെ നമുക്ക് ചുറ്റിലും കാണാൻ സാധിക്കും. അവർ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയെടുക്കുന്ന മണ്ടത്തരങ്ങൾ കുലം മുടിക്കുന്നതിന് വരെ കാരണമാകുന്നു. ഹരേ കൃഷ്ണ.